ഈ കുട്ടികളെയൊക്കെ ബാംഗ്ലൂരോട്ട് പഠിപ്പിക്കാനൊക്കെ വിടുന്ന സമയത്ത് മാതാപിതാക്കൾക്കൊക്കെ ഭയങ്കര പേടിയാണല്ലോ. അപ്പം ഈ ഒരു സിനിമ ആ ഒരു വൈബ് കണ്ടപ്പോൾ എങ്ങനെ തോന്നുന്നു?
സിനിമ കണ്ടപ്പോൾ മോൻ ഓൾറെഡി എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായി, അമ്മയെ പുറത്തൊന്നല്ല പുറത്ത് വിട്ട് പഠിപ്പിക്കുമ്പോൾ അമ്മ ഇത് കാണുമ്പോഴത്തേക്കൊന്ന് പേടിക്കോട്ടോ എന്ന്. പുറത്തല്ല, അതിവിടെ ആയാലും നമ്മൾ പിന്നെ പിള്ളേരെ വളർത്തണ പോലെ ഇരിക്കും. അതൊരു ഇപ്പം ഇവിടെ ആയാലും ഇവർ പുറത്ത് പോയി എന്താ ചെയ്യണേ നമുക്കറിയാൻ പറ്റും. ബാംഗ്ലൂർ വരെ പോകണമെന്നില്ല, ഇവിടെ ആയാലും ഇവരെന്താ ചെയ്യണേന്ന് നമുക്ക് അറിഞ്ഞു.
ശരിക്കും പറഞ്ഞാലേ അപ്പം അങ്ങൊരു സൈഡും കൂടെ ഉണ്ടല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ പിള്ളേർ സിനിമ കാണിക്കാൻ ഈ സിനിമ കാണിക്കാൻ അധികം സമ്മതിക്കത്തില്ല, കാരണം നെഗറ്റീവ് ആയാലോ എന്ന് കരുതി. അപ്പോൾ ഇത് കണ്ടപ്പം പിള്ളേർ മക്കളുടെ കൂടെ ഇത് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, മക്കളുടെ കൂടെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ബാംഗ്ലൂർ പോയിട്ട് ചീത്താകുന്നു, ബാംഗ്ലൂർ പോയിട്ട് വേണ്ട കള്ളുകുടിക്കാനും ചീത്താകുന്നു. ഇപ്പം ഇവിടെ ആയാലും ഇപ്പം സ്കൂളിൽ നിന്നായാലും വിട്ടാൽ ചില പിള്ളേർ വീട്ടിൽ പോകണേനും പറ്റും.
നശിക്കേണ്ടവൻ എവിടെയായാലും നശിക്കും.
ഞാൻ ടീച്ചറാണ് ബേസിക്കലി.
ആ
അപ്പം നമുക്കറിയാം പിള്ളേരുടെ വൈബ്. അപ്പം പുറത്ത് പോകുമ്പോൾ പിന്നെ നമ്മൾ പിള്ളേരോട് ഓപ്പണായിട്ട് സംസാരിച്ചാൽ കുഴപ്പം വരില്ലെന്നോ. നമ്മൾ ഓവറായിട്ട് സ്ട്രിക്റ്റ് ആകുമ്പോഴത്തേക്ക് അവർ കള്ളത്തരങ്ങളൊക്കെ പോകാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. കാരണം പേടി വരുമ്പോൾ പല കള്ളത്തരങ്ങൾ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതേ സമയത്ത് നമ്മളിപ്പോൾ മാർക്ക് കുറഞ്ഞു, ശരി, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. കാരണം അവരുടെ ജീവിതമാണ്. പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവർ നമ്മളോടായാലും തെറ്റ് പറ്റിയാലും വന്ന് പറയാനുള്ള ഒരു ഓപ്പൺനെസ് കാണിക്കണം. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിള്ളേർ നന്നാവും.
ശരിക്കും സിനിമ എന്ന് പറയുന്ന ആ ഒരു എൻ്റർടൈൻമെൻറ്റ് പോസിറ്റീവായിട്ടുള്ളത് എടുക്കുക, നെഗറ്റീവായിട്ടുള്ളത് കളയുക എന്നുള്ളതാണ്.
നെഗറ്റീവായിട്ടല്ല കാണാം. കാരണം ഞാൻ പറഞ്ഞ വഴി തെറ്റാൻ വേണ്ടി ബാംഗ്ലൂർ തന്നെ പോകണമെന്നില്ല. ഇവിടെ വെച്ചാലും പിള്ളേർക്ക് വഴി തെറ്റാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് കണ്ടുകൊണ്ട് പിള്ളേർ വഴി തെറ്റുന്നോ അല്ലെങ്കിൽ പാരൻസ്
ഇത് ആവേശം കാണുക എന്നുള്ളത് കൊണ്ട് വന്നതാണോ അതോ മക്കളുടെ കൂടെ വന്നപ്പോൾ അങ്ങനെ കയറിയതാണോ?
അല്ല ആവേശം. അപ്പം ഇവർ പറഞ്ഞു ആവേശമാണല്ലോ ഇപ്പം ഉള്ളതിൽ. അപ്പം എന്തായാലും മോക്ക് വെക്കേഷൻ ആയപ്പോഴത്തേക്ക് മോളെ തന്നെ വിടാറില്ല. അപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരും കൂടെ ഉള്ള ഫ്രണ്ട്സ് ഉള്ളപ്പോൾ ഞാനും കൂടെ ഉള്ളപ്പോൾ അവരെ പാരൻസ് കൂടി വിട്ടു. അപ്പം എന്തായാലും ഓർത്തൊന്ന് വന്ന് കാണാം.
ഇപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെ തോന്നുന്നു, എന്ത് തോന്നുന്നു?
കണ്ടു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു. ഞാൻ മോളോട് രണ്ടു പ്രാവശ്യം പറഞ്ഞു, ദൈവമേ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആളായിരുന്നു ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ഫ്രണ്ടാണ്. അപ്പോൾ ബുക്ക് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ വൈകാ കാശ് ഞാൻ തരൂലട്ടാന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ഒരു ലോസ് വെറുതെ തമാശക്ക് പറഞ്ഞു. പക്ഷെ എന്തായാലും സിനിമ ഇഷ്ടപ്പെട്ടു.
നല്ല വൈബ് പടമാണ്. ആ ഒരു ഇപ്പം ടീച്ചറാന്ന് പറഞ്ഞു.
ആ കൊള്ളാം.
ഇപ്പം സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പിള്ളേരുടെ ആ വൈബിനൊപ്പം നിൽക്കുന്ന ഒരു ടീച്ചറാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, പിള്ളേരുടെ ഇപ്പം നമ്മൾ കുറച്ചും കൂടി ഓപ്പൺ ആകണം. അല്ലാണ്ട് നമ്മൾ പണ്ടത്തെ ആ ഒരു ചിന്താഗതിയിൽ നിന്ന്
അപ്പോൾ ഈ ആ ഒരു കോളേജ് ലൈഫ് മിസ് ചെയ്യുന്നുണ്ടോ?
കോളേജ് ലൈഫ് മിസ് ചെയ്യല്ല, പണ്ടത്തെ ഓർമ്മകൾ തിരിച്ചു വന്നു ആയിട്ട്. എന്നാലും പക്ഷെ എന്നാലും പിന്നെ വഴി തെറ്റിപ്പോണ്ട ഒരു ചാൻസ് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഒരു ഇതില്ല. കാരണം പിള്ളേർ ഇത് കണ്ടാലും കണ്ടില്ലെങ്കിലും
കണ്ടില്ലെങ്കിലും നശിക്കേണ്ടവർ നശിക്കും.
നമ്മൾ പറഞ്ഞു കൊടുക്കുക, പിന്നെ ചേർത്ത് പിടിക്കുക, അതാണ് മെയിനായിട്ട്.
അതെ അതെ.
പിള്ളേരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ഓവറായിട്ട് സ്ട്രിക്റ്റ് ആകുമ്പോഴത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ പിള്ളേർ വഴി തെറ്റി പോണതും കള്ളത്തരങ്ങൾ കാണിക്കാനുള്ള ടെൻഡൻസി കൂടും.
തിയേറ്ററിൽ ഇരുന്ന അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് അല്ലേ?
മനസ്സോറും സംസാരിക്കാൻ നമ്മളും അത് കേൾക്കാനൊരു ക്ഷമ കാണിക്കുക. തെറ്റ് പറ്റിയാലും പറഞ്ഞു കൊടുക്കുക, തിരുത്താം.
ഇപ്പോൾ ഫഹദ് ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രേമലു പിള്ളേരുടെ പടമാണ്. പ്രേമലു പുള്ളിയാണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ആവേശം അത് പിള്ളേരുടെ വൈബിനൊത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്.
പക്ഷെ രണ്ടും രണ്ടും വ്യത്യസ്തമല്ലേ. ഞങ്ങൾ പ്രേമലും കണ്ടു, പ്രേമലു പ്രൈമിലാണ് കണ്ടത്.
അപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്കും താരമെന്നുള്ള നിലയ്ക്കും ഒരു സൂപ്പർ ഹീറോ എന്നുള്ള നിലയ്ക്കും ഫഹദിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്ക് ഹീറോ ആയിട്ടും ഫഹദിനെ കൂടുതൽ ഇഷ്ടം. പ്രൊഡ്യൂസറൊക്കെ നമ്മൾ കാണാറുണ്ട്, പക്ഷെ ഹീറോ ആയിട്ടാണ് ഫഹദിനെ കൂടുതലും എനിക്കിഷ്ടം, പ്രൊഡ്യൂസറും ഇതിനെ കാട്ടി.
Okay, thank you.